കളിക്കശേരിൽ ദേവിയെ ദർശിപ്പാൻ ജ്യേഷ്ഠത്തി എഴുന്നള്ളുന്നു. സാക്ഷാൽ പുതുപ്പള്ളി വാഴുന്ന തമ്പുരാട്ടി ദേവി കുളങ്ങര പരമേശ്വരി. കളിക്കശേരിൽ ദേവിയെ ദർശിപ്പാൻ ജ്യേഷ്ഠത്തി എഴുന്നള്ളുന്നു. സാക്ഷാൽ പുതുപ്പള്ളി വാഴുന്ന തമ്പുരാട്ടി ദേവി കുളങ്ങര പരമേശ്വരി. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. വീഥി നീളെ തോരണങ്ങൾ, അലങ്കാര ദീപമാല, ചെണ്ടമേളം പഞ്ചാരിയകമ്പടികൾ. വീഥി നീളെ തോരണങ്ങൾ, അലങ്കാര ദീപമാല, ചെണ്ടമേളം പഞ്ചാരിയകമ്പടികൾ. ജീവിതമേലേറി സന്തോഷ നടനമാടി യാത്രയാകുന്നു, താലപ്പൊലി നിരക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. കളമെഴുത്തും പാട്ടുമായി ഭഗവതിയെ സേവ ചെയ്യാൻ ഭക്തജന സഹസ്രങ്ങൾ വ്രതമിരിപ്പൂ. കളമെഴുത്തും പാട്ടുമായി ഭഗവതിയെ സേവ ചെയ്യാൻ ഭക്തജന സഹസ്രങ്ങൾ വ്രതമിരിപ്പൂ. കുത്തിയോട്ടപ്പാട്ടിനൊത്തു ചുവടുവെച്ചു നൃത്തമാടി കെട്ടുകാഴ്ച കുതിരകളെ അണിനിരത്തി. കുത്തിയോട്ടപ്പാട്ടിനൊത്തു ചുവടുവെച്ചു നൃത്തമാടി കെട്ടുകാഴ്ച കുതിരകളെ അണിനിരത്തി. ചേച്ചിയുടെ വരവിനായി കാത്തിരിക്കും മനുജത്തി സ്വീകരിച്ചാമോദം പങ്കുവെക്കുന്നു. ചേച്ചിയുടെ വരവിനായി കാത്തിരിക്കും മനുജത്തി സ്വീകരിച്ചാമോദം പങ്കുവെക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ.
അമ്മേ ശരണം, ദേവീ ശരണം, ദേവികുളങ്ങര അമ്മേ ശരണം. ഗ്രാമദേവതയായ ദേവികുളങ്ങര ഭഗവതിയുടെ പറയെഴുന്നള്ളത്തും ആട്ടവിശേഷവും കാണുവാനായിട്ടാണ് ഭക്തർ ഒരു വർഷം കാത്തിരിക്കുന്നത്. മകരഭരണി പുറത്തെഴുന്നള്ളത്ത് കഴിഞ്ഞാൽ ഉത്സവത്തിന്റെ കേളികൊട്ട് ആരംഭിച്ചു. വർഷത്തിലെ 364 ദിവസവും ഭക്തർ അമ്മയുടെ അരികിലെത്തി മനമൊരുകി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം അമ്മ തന്റെ മക്കളെ കാണുവാൻ അവരുടെ ഭവനങ്ങളിലേക്ക് ചെല്ലുന്നു. ഉള്ളവനും ഇല്ലാത്തവനും അമ്മയുടെ മുന്നിൽ സമന്മാരാണ്. അമ്മയുടെ വരവ് എപ്പോൾ എങ്ങനെയെന്ന് കൃത്യതയോടെ പറയുവാൻ പറയെഴുന്നള്ളത്തിന്റെ നടത്തിപ്പുകാർക്ക് പോലും സാധിക്കില്ല. ചിലർ അമ്മയുടെ വർഷത്തിലൊരിക്കലുള്ള വരവും പ്രതീക്ഷിച്ച് ഉറങ്ങാതെ കാത്തിരിക്കും.
മറ്റു ചിലർ സമയത്തിൻ്റെ കാര്യത്തിൽ കൃത്യത കാണിച്ചില്ലെന്നും പറഞ്ഞ് പരിഭവപ്പെടാറുമുണ്ട്. എന്നാൽ അമ്മയ്ക്ക് തൻ്റെ മക്കളോട് യാതൊരുവിധ പരിഭവമില്ലെന്നാണ് സത്യം. സത്യത്തിൽ പറയെഴുന്നള്ളത്തുമായി ഭവനങ്ങളിൽ എത്തിച്ചേരുവാനുള്ള താമസം എന്തെന്ന് മാത്രം ആരും ചിന്തിക്കുന്നില്ല. കുണ്ടും കുഴിയും നിറഞ്ഞ സ്ഥലത്തുകൂടിയും കല്ലും മുള്ളും ചവിട്ടി നഗ്നപാതരായാണ് ദേവിയെ വീടുകളിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്. യാത്രകളിൽ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ കഴിയുന്ന വീതിയിലൂടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്താണ് അമ്മ തൻ്റെ മക്കളുടെ അരികിലേക്ക് എത്തുന്നത്. ആ കാത്തിരിപ്പിനും ഒരു സുഖമുണ്ട്. രാത്രികാലങ്ങളിൽ പാടവരമ്പത്തുകൂടി തൻ്റെ മക്കളെ കാണുവാനുള്ള അമ്മയുടെ എഴുന്നള്ളത്തുണ്ട്. എന്ത് രസമാണത് കാണുവാൻ. വ്രതശുദ്ധിയോടെ ക്ഷമയോടെ ഭക്തിപൂർവമായ ആ കാത്തിരിപ്പാണ് അമ്മയും ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമായ, നമ്മുടെ എല്ലാമെല്ലാമായ ഗ്രാമദേവതയായ ദേവികുളങ്ങര തമ്പുരാട്ടി.
കളിക്കശേരിൽ ദേവിയെ ദർശിപ്പാൻ ജ്യേഷ്ഠത്തി എഴുന്നള്ളുന്നു. സാക്ഷാൽ പുതുപ്പള്ളി വാഴുന്ന തമ്പുരാട്ടി ദേവി കുളങ്ങര പരമേശ്വരി. കളിക്കശേരിൽ ദേവിയെ ദർശിപ്പാൻ ജ്യേഷ്ഠത്തി എഴുന്നള്ളുന്നു. സാക്ഷാൽ പുതുപ്പള്ളി വാഴുന്ന തമ്പുരാട്ടി ദേവി കുളങ്ങര പരമേശ്വരി. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ.